ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠം എന്ന് അരുളി ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തിന്റെ മെസ്സേജുകളാണ്. ഒത്തിരി പേരാണ് മെസ്സേജ് അയക്കുന്നത്. ഈ മെസ്സേജ് കേൾക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമായി തീരുന്നു എന്ന്. കാരണം നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് അനുഗ്രഹിക്കുവാൻ തന്നെയാണ്. ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഇരുന്നു കൊണ്ട് ഏതെങ്കിലുമൊക്കെ ശാപവാക്ക് പറഞ്ഞതുകൊണ്ടോ കുറ്റം പറഞ്ഞതുകൊണ്ടോ അപമാനിച്ചത് കൊണ്ടോ ഒന്നും നമ്മുടെ അനുഗ്രഹത്തിന് ഒരു തടസ്സം വരത്തില്ല. കാരണം വ്യക്തിപരമായി നീയും ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടോ? വ്യക്തിപരമായി നീയും യേശുവുമായിട്ടൊരു ബന്ധമുണ്ടോ? വ്യക്തിപരമായി നീയും പരിശുദ്ധാത്മാവുമായിട്ടൊരു ബന്ധമുണ്ടോ? എങ്കിൽ നിന്റെ പ്രാർത്ഥനാ മുറിയിൽ വെളിപ്പെടുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. അത് ദൈവത്തിന്റെ അനുഗ്രഹത്തിലേക്ക് നിങ്ങളെയും എന്നെയും കൊണ്ടെത്തിക്കും. ആമേൻ. ഈ ലോകത്തിലെ മനുഷ്യർ നമ്മെ എന്ത് ചെയ്യും? തള്ളിക്കളയും. അവർ നമ്മെ കുറ്റം പറയും, അവർ നമ്മളെ അപമാനിക്കും, അവർ നമുക്കെതിരെ കുപ്രചരണങ്ങൾ നടത്തും. പക്ഷേ സ്വർഗത്തിലെ ദൈവത്തിന് അറിയാം നമ്മുടെ ഹൃദയത്തെ. അതുകൊണ്ടാ എൻ്റെ ശമുവേലേ, എൻ്റെ ശമുവേലേ, ആമേൻ, മനുഷ്യർ നിന്റെ പുറമേയുള്ളത് നോക്കുമ്പോൾ ഞാൻ നിന്റെ അകത്തെ ഹൃദയത്തെ കാണുന്നു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നത്. ദൈവം നമ്മെ കാണുന്നത് ദൈവത്തെ പോലെയാണ്. സ്തോത്രം. അതുകൊണ്ട് ദൈവത്തിന്റെ പ്രതിമയായി, ദൈവത്തിന്റെ പ്രതിപുരുഷനായി, ദൈവത്തിന്റെ പ്രതിരൂപമായി നമ്മെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ ലോകത്തിൽ ആരൊക്കെ നമ്മുടെ നന്മകളെ തടുത്തു വെച്ചാലും ദൈവത്തിന്റെ സമയത്ത് അത് തുറന്നു വരിക തന്നെ ചെയ്യും. ആരൊക്കെ കൊട്ടി അടച്ചാലും, ഏതൊക്കെ വാതിലുകൾ നിന്റെ മുമ്പിൽ അടച്ചാലും ദൈവത്തിന്റെ സമയത്ത് ആ വാതിലുകളൊക്കെ നിനക്കായി തുറന്നു വരിക തന്നെ ചെയ്യും. അവൻ നീ പ്രാർത്ഥിക്കുന്ന ഒരുവനാണോ, നീ പ്രാർത്ഥിക്കുന്ന ഒരുവളാണോ, നിന്റെ മുമ്പിൽ ഒരു അനുഗ്രഹത്തിന് തടസ്സം ദൈവം നിൽക്കത്തില്ല. ദൈവത്തിന് അറിയാം നിന്നെക്കുറിച്ച്, നിന്റെ പദ്ധതിയെക്കുറിച്ച്. കാരണം കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് നിന്നെ അഭിഷേകം ചെയ്തിട്ടുണ്ട്. മറ്റാർക്കുമില്ലാത്ത ദൈവിക അഭിഷേകത്തോടെ നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആമേൻ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 4-ാം വാക്യം ഇങ്ങനെ പറയുന്നു. ആമേൻ. യഹൂദന്മാരുടെ പെസഹ പെരുന്നാൾ അടുത്തിരുന്നു. യേശു വലിയൊരു പുരുഷാരം തന്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് ഫിലിപ്പോസിനോട്, ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് ചോദിച്ചു. അതിന്റെ 9-ാം വാക്യം, ആമേൻ, പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ് അവനോട്, ഇവിടെ ഒരു ബാലകനുണ്ട്, അവന്റെ പക്കൽ 5 യവ യവത്തപ്പവും 2 മീനുമുണ്ട്, എങ്കിലും ഇത്ര പേർക്ക് അത് എന്തുള്ളൂ എന്ന് പറഞ്ഞു. ആമേൻ. സ്വർഗം ഇന്ന് പകൽക്കാലം, ആമേൻ, ഹല്ലേലൂയ, ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം ഇവിടെ നടത്തുകയാണ്. ഒരു അനുഗ്രഹത്തിന്റെ മെസ്സേജാണ്. ഹല്ലേലൂയ. നിന്റെ കയ്യിൽ എന്തുണ്ട് അത് നീ യേശുവിന്റെ കയ്യിൽ കൊടുത്താൽ അതിനെ വർദ്ധിപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്റെ മുമ്പിലുള്ളത് ഒരു പ്രാർത്ഥനയാണോ? നിന്റെ മുമ്പിലുള്ള നിന്റെ ജീവിതമാണോ? നിന്റെ മുമ്പിലുള്ള ഒരു സംശുദ്ധമായ ഹൃദയമാണോ? എങ്കിൽ നീ അത് ദൈവത്തിന്റെ കയ്യിലേക്ക് ഇന്ന് പകലിൽ കൊടുക്കാൻ തയ്യാറായാൽ, ഇവിടെ ഇതാ യേശുവിന്റെ കൂടെ ഇരുന്ന് മെസ്സേജ് കേട്ടവർ അനേകം പേർ പോകുന്നത് കണ്ട് വിഷമിച്ച് മനസ്സലിഞ്ഞിട്ട് യേശു ചോദിക്കുക, എനിക്കിവരെ വെറുതെ പറഞ്ഞയക്കുവാൻ തോന്നുന്നില്ല, ഇവർക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യണമെന്ന് ആഗ്രഹം ഫിലിപ്പോസിനോട് പറഞ്ഞു. ഫിലിപ്പോസ് പത്രോസിനോട് പറഞ്ഞു, പത്രോസ് അന്ത്രയോസിനോട് പറഞ്ഞു, അന്ത്രോസ് പറഞ്ഞു ഇവിടെ ഒരു ബാലകനുണ്ട്, അവന്റെ കയ്യിൽ 5 അപ്പവും 2 മീനുമുണ്ട്. അത് യേശുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. നിന്റെ എത്ര പഴകിയ ആമേൻ കാര്യങ്ങളാണെങ്കിലും അത് യേശുവിന്റെ കയ്യിലേക്ക് ഇന്ന് പകൽക്കാലം നീ കൊടുക്കാൻ തയ്യാറായ യേശു അതിനെ എടുത്ത് വാഴ്ത്തി ആമേൻ അനുഗ്രഹിച്ച് അതിനെ അവർക്ക് കൊടുത്തു. ആമേൻ. അവിടെ ഇരുന്ന് 5000-ലധികം ജനത്തിന് ഭക്ഷിപ്പാൻ കൊടുത്തത് മാത്രമല്ല, 12 കുട്ട മിച്ചം വരുന്ന നിലവാരത്തിൽ അതിനെ ബാക്കി വെക്കാൻ കഴിഞ്ഞെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ ഏത് വിഷയമായിട്ട്, നിന്റെ ഏത് വിഷയമായിക്കോട്ടെ, ഏത് പ്രശ്നമായിക്കോട്ടെ, അത് യേശുവിന്റെ കയ്യിലേക്ക് ഇന്ന് പകൽക്കാലം കൊടുക്കാൻ നീ തയ്യാറായാൽ നിന്റെ വിഷയത്തിന്റെ മേൽ ദൈവത്തിന് അനുഗ്രഹിക്കാൻ പദ്ധതിയുണ്ട്. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.